ആലത്തൂരിന്റെ എം പി കെ രാധാകൃഷ്ണനെ C P I M Lok Sabha കക്ഷി നേതാവായി തിരഞ്ഞെടുത്തുവെന്ന വളരെ സന്തോഷകരമായ വാർത്ത പുറത്തുവരികയാണ്. തീരുമാനം കാണിച്ച് C P I M Lok Sabha സ്പീക്കർക്ക് കത്തും നൽകി. നാല് എം പിമാരാണ് ലോക്സഭയിൽ സി പി ഐ എമ്മിനുള്ളത്. ആലത്തൂരിലെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തിയാണ് കെ രാധാകൃഷ്ണൻ പാർലമെന്റിലെത്തിയത്. കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ച മണ്ഡലമാണ് ഇത്തവണ ഇടതുപക്ഷത്തോടൊപ്പം കെ രാധാകൃഷ്ണനോടൊപ്പം ചേർന്ന് നിന്നത്. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വലതുപക്ഷത്തിന്റെ മണ്ഡലം ഇടതുപക്ഷം പിടിച്ചടക്കി. മുൻ മന്ത്രിയും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ രാധാകൃഷ്ണൻ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. നാല് തവണ നിയമസഭാംഗമായി, അതും ഒരേ മണ്ഡലമായ ചേലക്കരയിൽ. വലതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ മത്സരരംഗത്തിറങ്ങിയോടുകൂടി തന്നെ ആ മണ്ഡലവും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്ര കമ്മിറ്റി അംഗവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്ന് ജില്ലാ കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാണ് പാർലമെന്ററി ജീവിതത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി ചേലക്കരയിൽ നിന്ന് നിയമസഭയിലേക്കെത്തി. തുടർന്ന് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യമായി നിയമസഭയിലെത്തിയ രാധാകൃഷ്ണൻ നയനാർ മന്ത്രിസഭയിലെ പട്ടികജാതി വർഗ ക്ഷേമ മന്ത്രിയായി. രണ്ടായിരത്തി ഒന്നിൽ പ്രതിപക്ഷത്തിന്റെ ചീഫ് വിപ്പായി. രണ്ടായിരത്തി ആറിൽ നിയമസഭാ സ്പീക്കറുമായി. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായും എൽ ഡി എഫ് ജില്ലാ കൺവീനറായും പ്രവർത്തിച്ചിരുന്നു. ദളിത് ശോഷൺ മുക്തി മഞ്ച് അഖിലേന്ത്യാ president, farm workers union C I T U സംസ്ഥാന പ്രസിഡന്റ്, കേരള സംസ്ഥാന കളിമൺ പാത്ര നിർമ്മാണ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിച്ചു. ചേലക്കര തോന്നൂർക്കര വടക്കേ വളപ്പിൽ എം സി കൊച്ചുണ്ണിയുടെയും ചിന്നയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മെയ് ഇരുപത്തിനാലിന് പുള്ളിക്കാനത്ത് ജനിച്ചു. കൊച്ചുണ്ണി പുള്ളിക്കാനത്ത് തോട്ടം തൊഴിലാളിയായിരുന്നു. തോന്നൂർക്കരയിൽ അമ്മ ചിന്നമ്മയ്ക്കൊപ്പമാണ് നിലവിലെ താമസം. അവിവാഹിതനാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാകണമെന്ന ചോദ്യമുയരുമ്പോൾ പലപ്പോഴും പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള പേര് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ലോകസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പോലും മാതൃകാപരമായിരുന്നു. സത്യപ്രതിജ്ഞ കഴിഞ്ഞ ശേഷം അദ്ദേഹം വന്ന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കൈകൊടുക്കുന്നതും ഒപ്പം അടുത്തിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനും കെ സുധാകരനുമൊക്കെ കൈകൊടുക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടതാണ്. കെ രാധാകൃഷ്ണൻ കൈകൊടുത്തപ്പോൾ കെ സുധാകരനൊക്കെ ഞെട്ടിത്തരിച്ചാണിരുന്നത്. കാരണം കേരളത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും പിണറായി വിജയൻ സർക്കാരിനെതിരെ ഇല്ലാത്ത വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകളാണ് സുധാകരനൊക്കെ. പക്ഷേ ഒരു എം പി ആയി കഴിഞ്ഞാൽ നാടിന്റെ ആവശ്യത്തിന് രാഷ്ട്രീയം മറന്ന് ഒന്നായി നിൽക്കണം, എല്ലാ പിന്തുണയും വേണം എന്ന ഒരു മെസ്സേജാണ് അദ്ദേഹം അവർക്ക് കൈകൊടുത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും കെ രാധാകൃഷ്ണൻ ഇനി സി പി ഐ എമ്മിനെ ലോക്സഭയിൽ നയിക്കും. അത് വളരെ സന്തോഷം പകരുന്ന ഒരു കാഴ്ച കൂടിയാണ്.